Biggboss malayalam season 7-ൽ മത്സരാർത്ഥികൾക്ക് 11 മണി വരെ ലഭിച്ച വോട്ടിംഗ് റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. രാവിലെ 11 മണി വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ അനുമോൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. 6800 വോട്ടുകളോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് അനുമോൾ. ഇന്നലെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന രേണു സുധി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്നിട്ടിരിക്കുകയാണ്. 6688 വോട്ടുകളാണ് രേണു സുധിക്ക് നേടാൻ കഴിഞ്ഞത്. മൂന്നാം സ്ഥാനത്ത് തന്നെ ആര്യൻ ഖത്തൂരിയ തുടരുകയാണ്. ആര്യൻ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഓഡിയൻസിന്റെ ഇടയിൽ നേടിയെടുക്കാൻ സാധിച്ചു. അതുകൊണ്ടായിരിക്കണം മൂന്നാം സ്ഥാനം ലഭിച്ചത്. 3212 വോട്ടുകൾ ആര്യന് നേടാൻ കഴിഞ്ഞു. നാലാം സ്ഥാനത്താണ് ഹിന്ദി ബിഗ് ബോസ് താരമായ ജിസേൽ തക്രാൾ ഉള്ളത്. 2312 വോട്ടുകളാണ് ജിസേലിന് നേടാൻ കഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്താണ് ശാരികയുള്ളത്. ശാരിക നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രോമിസിംഗ് കോണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ടായിരിക്കണം തരക്കേടില്ലാത്ത ഒരു വോട്ട് ശാരികയ്ക്ക് ലഭിച്ചത്. 2114 വോട്ടുകളാണ് ശാരികയ്ക്ക് ലഭിച്ചത്. ആറാം സ്ഥാനത്താണ് ശൈത്യ ഉള്ളത്. 1855 വോട്ടുകളാണ് ശൈത്യക്ക് നേടാൻ കഴിഞ്ഞത്. ഏഴാം സ്ഥാനത്താണ് രഞ്ജിത്ത് മുൻഷി ഉള്ളത്. അധികം ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നതുകൊണ്ടായിരിക്കണം രഞ്ജിത്ത് മുൻഷിക്ക് വോട്ടുകൾ വളരെ കുറവാണ്. 1598 വോട്ടുകൾ മാത്രമാണ് രഞ്ജിത്തിന് നേടാൻ കഴിഞ്ഞത്. ഇനി ഏറ്റവും പുറകിലുള്ള മത്സരാർത്ഥിയാണ് കൊറിയോഗ്രാഫറായ നെവിൻ. നെവിനും കാര്യമായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നെവിനാണ് ഇപ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. 989 വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് നെവിൻ. ഈ ഒരു എവിക്ഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.